ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു പൂരിയുടെ റെസിപ്പിയാണ്. പൂരി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പൂരിയാണ്. നമ്മുടെ കൈയൊന്നും നനയാണ്ട് ഒട്ടും തന്നെ എണ്ണ കുടിക്കാണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ നമുക്ക് പൂരി ഉണ്ടാക്കുമ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് ആകെ ഒരു വെറുപ്പ് പോലെ തോന്നും. പിന്നെ ഈ പൂരി നല്ല സോഫ്റ്റ് പൂരിയാണ്. നമുക്ക് ഇത് എത്ര നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് തന്നെ ആയിട്ടിരിക്കും, ഹാർഡല്ല. അപ്പം തിന്നാനും നല്ല ടേസ്റ്റാണ്. മറ്റേ പൂരിനെക്കാട്ടിയും നല്ല ടേസ്റ്റുള്ള പൂരിയാണ്. അപ്പോൾ ഈ പൂരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് ചോറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടയായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഏതാ നിങ്ങളെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലോട്ട് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കണം. മിക്സിയിൽ ഗോതമ്പ് പൊടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചോറും ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കുറേശ്ശെയാണ് ഇത് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതൊന്ന് പൾസ് ചെയ്ത് കൊടുക്കാം. പൾസ് ചെയ്യാന്ന് പറഞ്ഞാൽ ബാക്കിലോട്ട് ഒന്നിങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ. ഇതേപോലെ ഇതിപ്പോൾ ഇനി ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് കുഴക്കുമ്പത്തിനും നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. ഇതാ ഇത് അധികം നേരം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ അടിച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഹൈപ്പും ചെയ്യണേ. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹൈപ്പ് ഇപ്പോഴത്തെ പുതിയൊരു ഓപ്ഷനാണ്. ഇപ്പം ഞാനിത് എല്ലാതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കയ്യിൽ ലേശം എണ്ണ ഓയിലോ എന്തെങ്കിലും പുരട്ടിയിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നിങ്ങൾ പൊരിക്കാൻ ഏത് എണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചെങ്കിൽ ആ എണ്ണ തന്നെ യൂസ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ട. ഇതേപോലെ സോഫ്റ്റ് ആവണം.
ഇനി ഞാനിത് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്രസ്സിലിട്ടിട്ട് പരത്തിയാലും മതി. പ്രസ്സിലിട്ട് പരത്തുമ്പോൾ പൊടിക്ക് പകരം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വേണം പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുള്ളൂ. അപ്പം ഞാനിത് നന്നായി പൊടി പരത്തിയിട്ടാണ് പരത്തിയെടുക്കണത്. ഇനി വലിയ ഒരു ചപ്പാത്തി പരുവത്തിൽ പരത്തിയിട്ട് ഞാൻ ഒരു ചോറ്റും പാത്രത്തിൻ്റെ മൂടി കൊണ്ട് റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ചെറിയ ചെറിയ ബോളായിട്ട് പരത്തിയിട്ട് പൂരി പരത്തിയിട്ട് ഇട്ടാലും മതി. ഞാനിത് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതേപോലെ എല്ലാതും പരത്തിയെടുക്കാം കേട്ടോ നമുക്ക്. ലാസ്റ്റ് വരുന്ന ആ മുറിച്ചതിൻ്റെ ബാക്കിയൊക്കെ കൂടിയിട്ട് റൗണ്ടിൽ ഒരു പൂരിയായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് പൂരിയും കൂടി പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാതും പരത്തൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടിയത്. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നാൽ നമുക്ക് ഓരോ പൂരിയായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ പൂരിയൊക്കെ നന്നായി പൊന്തി വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്. ഇതേപോലെ നമുക്ക് എല്ലാ പൂരികളും പൊരിച്ചെടുക്കാം. നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം പൂരി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത്രയും പൊന്തി വരില്ല. എണ്ണ ചൂട് കുറവാണെങ്കിൽ പൂരി പൊള്ളക്കില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പൂരി ഫ്രൈ ചെയ്തെടുക്കാൻ.
പിന്നെ ഈ ചീനച്ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയല്ല കേട്ടത്. ഇത് ചിലർ ചോദിക്കുന്നുണ്ട് ഇത് നോൺ സ്റ്റിക്ക് ചട്ടിയാണോ എന്നൊക്കെ. ഇത് ഇത് പോയതൊന്നല്ല, ഇതിൻ്റെ കോട്ടിങ് പോയതൊന്നല്ല കേട്ടോ. ഇത് ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്. അപ്പം അതിന് ഇങ്ങനെ നമ്മൾ ഓയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്തും ഒരു ബ്ലാക്ക് കുത്ത് പോലെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പൂരി ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സോഫ്റ്റായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള നല്ല പൂരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒട്ടും എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എണ്ണയുടെ അതൊന്നുമില്ല. നമ്മൾ ചോറായിട്ട് ഉണ്ടാക്കിയതാണെന്ന് തന്നെ തോന്നില്ല, അത്രയും സോഫ്റ്റാണ്. നിങ്ങൾ സാധാ പൂരീനെ അപേക്ഷിച്ച് ഈ പൂരി നല്ല സോഫ്റ്റും നല്ല തിന്നാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. പിന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.